എനിക്ക് തോന്നുന്നു മാത്യു കുഴൽനാടൻ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് ഒറ്റപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹം കോൺഗ്രസ് പാർട്ടിക്ക് ഒരു പ്രമാധിത്വം സ്ഥാപിച്ചെടുക്കാൻ ഞാനാണ് കേമൻ വി ഡി സതീശനേക്കാൾ എന്ന് നിയമസഭയിൽ ഇല്ലാത്ത കാര്യങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ട് നേതാവാകാൻ നടത്തിയ പരിശ്രമം, അതിനുവേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന അധര വ്യായാമം, ഇതെല്ലാം തകർന്നടിഞ്ഞില്ലേ? എന്താ ഇപ്പോൾ മാത്യു കുഴൽനാടന് പറയാനുള്ളത്? അദ്ദേഹത്തോട് എന്താ തെളിവ്? എന്താ നിങ്ങളുടെ മുമ്പേ മുമ്പാകെയുള്ള തെളിവ്? എന്താ മുഖ്യമന്ത്രി ഇതിൽ ചെയ്തത്? എന്തിനാ മുഖ്യമന്ത്രിയുടെ മകളെ പ്രതിയാക്കുന്നത്? എന്തിനാ മുഖ്യമന്ത്രിയെ പ്രതിയാക്കുന്നത്? ഈ കേസിൽ എവിടെയാണ് അഴിമതി? എവിടെയാ പ്രശ്നം? എല്ലാ കാര്യങ്ങളും കോടതി ചോദിച്ചപ്പോൾ ഒരു കടലാസെങ്കിലും കൊടുക്കാനുണ്ടായോ? അവസാനം കോടതി തന്നെ പറഞ്ഞില്ലേ, ഒരു തെളിവുമില്ല, ഒരു കടലാസ് പോലും തരാനില്ല. ഒരു പരാതി എഴുതി കൊടുത്ത് കോടതിയുടെ സമയം വരെ കളയുകയല്ലേ ചെയ്തത്. ഒരു സ്ഥിരം വ്യവ വ്യാപാരി ഈ കോടതി കയറി ഇറങ്ങി വ്യാ പിന്നെ ഇത് നടത്തിക്കൊണ്ടിരിക്കുന്ന, വ്യവഹാരം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ശല്യക്കാരനായ വ്യാപാരി, ഒരു ശല്യക്കാരനായിട്ടുള്ള കോടതിയിൽ പോയി കേസ് നടത്തി വാദിക്കാൻ നടക്കുന്ന ഈ ശല്യക്കാരനായിട്ടുള്ള ഒരാളെ മാറിയില്ലേ? ഈ നാടിന് തന്നെ അവമാനമല്ലേ? യഥാർത്ഥത്തിൽ കുഴൽനാടൻ എം എൽ എ സ്ഥാനം രാജിവെക്കണം. നിയമസഭയിൽ നടത്തിയിട്ടുള്ള ഇദ്ദേഹം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ജനങ്ങളോട് മാപ്പപേക്ഷിക്കേണ്ട അവസരമാണിത്. അതുകൊണ്ട് ഇങ്ങനെ എനിക്ക് മാധ്യമങ്ങളോടാണ്, നിങ്ങൾ ഇത്തരത്തിലുള്ള തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കരുത്. ആ വാർത്തകൾ പ്രചരിപ്പിക്കുന്നതിന് അധികം ആയുസ്സുണ്ടാകില്ല. തൽക്കാലത്തേക്കൊരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ തെരഞ്ഞെടുപ്പ് കഴിയുന്നവരെ ഇരിക്കട്ടെ എന്ന് ധരിച്ച് സങ്കുചിത രാഷ്ട്രീയക്കാരുടെ പിന്നാലെ പോകുന്ന നിലപാടുകളിൽ നിന്ന് മാധ്യമങ്ങൾ മാറി ചിന്തിക്കണം. ഒരു തരിമ്പും വസ്തുതയില്ലാത്ത, സത്യമില്ലാത്ത കെട്ടിച്ചമച്ച നുണ പ്രചരിപ്പിച്ച് രക്ഷപ്പെടാൻ കഴിയുമെന്ന് ധരിച്ച് നടത്തിയ എല്ലാം ഇവിടെ തകർന്നടിഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് ഒരു പെൺകുട്ടിയുടെ ജീവിതം സ്വന്തമായി ഒരു വിദ്യാഭ്യാസമുള്ളവർക്ക് അധ്വാനിച്ച് ജീവിക്കാൻ പറ്റില്ല ഇവിടെ. മുഖ്യമന്ത്രിയുടെ മകളായിപ്പോയി എന്നുള്ളത് കൊണ്ട് എത്രമാത്രം നിങ്ങൾ അനു ആലോചിച്ച് നോക്കും. നിങ്ങൾക്കാണ് ഈ അനുഭവമെങ്കിലോ, നിങ്ങളുടെ ഓരോ കുടുംബത്തിലുള്ളവർക്കാണ് ഈ അനുഭവമെങ്കിലോ, നമ്മളെല്ലാം ആലോചിക്കേണ്ട വിഷയമാണിത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള വൃത്തികെട്ട രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന കോൺഗ്രസ് യു ഡി എഫ് അവരുടെ നിലപാട് സംബന്ധിച്ച് പരിശോധിക്കണം. കോൺഗ്രസിൻ്റെ അറിവും സമ്മതവുമൊന്നുമില്ലാതെ വ്യക്തിപ്രഭാവം ഉയർത്തിപ്പിടിക്കാൻ, കോൺഗ്രസിൽ നേതാവാകാൻ, വി ഡി സതീശൻ്റെ മുകളിൽ അധികാരം സ്ഥാപിക്കാൻ നടത്തിയിട്ടുള്ളതാണെങ്കിൽ അത് കോൺഗ്രസ് പാർട്ടി പരിശോധിച്ച് അവരുടെ നിലപാട് വ്യക്തമാക്കേണ്ടതാണ്. അതുകൊണ്ട് തെറ്റായിട്ടുള്ള നിലപാടുകൾ സ്വീകരിച്ചു പോകുന്നത് അവസാനിപ്പിക്കാൻ നിങ്ങൾ കൂടി സഹകരിക്കണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഇത് സംബന്ധിച്ചിട്ടുള്ള വിശദമായൊരു പ്രസ്താവന തന്നെ ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്. ആ പ്രസ്താവന നിങ്ങൾക്കൊക്കെ തരുന്നുണ്ട്. ഞാൻ ഇങ്ങനെ സ്റ്റേറ്റ്മെൻറ്റ് എഴുതി കൊടുക്കാമെന്നാണ് ഇപ്പോൾ ആലോചിച്ച് തീരുമാനിച്ചിട്ടുള്ളത്. കാരണം നിങ്ങൾ പറഞ്ഞതല്ല കൊടുക്കുക, അതുകൊണ്ട് തന്നെ അതിനെ ദുർവ്യാഖ്യാനിക്കും. അതുകൊണ്ട് എന്നെപ്പോലെയുള്ള ഒരാളെ വ്യക്തിഹത്യ നടത്താൻ നിങ്ങൾക്കാർക്കും ഒരു മടിയുണ്ടായിട്ടില്ലല്ലോ. ഞാൻ അതുകൊണ്ട് ഇതുപോലെ പ്രസ്താവന ഉള്ളത് എഴുതി തയ്യാറാക്കി തരാം എന്നൊരു നിലപാട് സ്വീകരിച്ചതാണ്. അതുകൊണ്ടാണ് നേരത്തെ തന്നെ ഇവിടെ വരുന്നത് കൊണ്ടൊരു സ്റ്റേറ്റ്മെൻറ്റ് തയ്യാറാക്കിയത്. നിങ്ങളെല്ലാം അതൊന്ന് വായിച്ച് അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കി ഈ സത്യത്തിന് വേണ്ടി, നീതിക്ക് വേണ്ടി പോരാടുക. അതാണ് എനിക്ക് മാധ്യമങ്ങളോട് പറയാനുള്ളത്.